കലോത്സവ ഭൂമിയെ കലാപഭൂമിയാക്കാനാണ് സി പി എം ശ്രമിക്കുന്നതെന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. കുട്ടികളുടെ മത്സരത്തിന് യാതൊരു പ്രാധാന്യവും കൊടുക്കാതെ വിവേചനമില്ലാതെയാണ് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയും പ്രവർത്തിക്കുന്നത്. പൊതുവികാരം മാനിക്കാതെയാണ് ഇരു പാർട്ടികളും പ്രവർത്തിക്കുന്നതെന്നും ഉമ്മൻചാണ്ടി കണ്ണൂരിൽ യു ഡി എഫ് നേതൃയോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ സംശയമാണ്. ഏതായാലും ഏഷ്യയിലെ ഏറ്റവും വലിയ കലോത്സവം എന്നാണ് നമ്മൾ അഭിമാനിക്കുന്നതും അവകാശപ്പെടുന്നതും. ലോകത്ത് തന്നെ മറ്റെവിടെങ്കിലും ഉണ്ടാകുമോ എന്ന് ഞാൻ സംശയിക്കുക. ആ കലോത്സവം ഏറ്റവും ഭംഗിയായി കുഞ്ഞു കുഞ്ഞുകുട്ടികളുടെ അവരുടെയും അവരുടെ രക്ഷകർത്താക്കളുടെയും പങ്കാളിത്തം എന്താ, അവരുടെ പ്രതീക്ഷകൾ എന്താ, അതിനെയൊക്കെ യാതൊരു പ്രാധാന്യവും കൊടുക്കാതെ ഈ കലോത്സവം നടക്കുന്ന നാടിനെ കലാപഭൂമിയാക്കാൻ ശ്രമിച്ചാൽ അതിന് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവർ മുൻ മുമ്പിലെത്തുക എന്ന് പറഞ്ഞാൽ എന്തൊരു ദുർഭാഗ്യകരമാണ്. ഒരു ഒരു വിധത്തിലുള്ള വിവേചന ഇല്ലാതെ ഈ സ്കൂൾ കലോത്സവത്തിനുള്ള ഉള്ള അവസരത്തിൽ കടുത്ത അക്രമങ്ങൾ, കൊലപാതകം, അതിനോട് ബി ജെ പിയുടെ പ്രതികരണം എന്താ? B J P.